കാലിൽ പിടിക്കുന്നു, രണ്ടുപേര് കാലിൽ പിടിക്കുന്നു, രണ്ടുപേര് അവിടെ പിടിക്കുന്നു, ഇവിടെ പിടിക്കുന്നു, ഒരാൾ കഴുത്തിന് പിടിക്കുന്നു, ഷോൾഡറിൽ പിടിക്കുന്നു. ഇങ്ങനെയാണോ കൊണ്ടുപോകേണ്ടത്? നിങ്ങളുടെ സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ ഉണ്ടായിരുന്നില്ല അതിനകത്ത് ആ പരിപാടിയിൽ? നമസ്കാരം, ഞാൻ bocso kalamassery. എനിക്ക് നിങ്ങളുമായി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഉമാ തോമസ് ഇന്നലെ രാത്രി വീണതുമായി ബന്ധപ്പെട്ട 12,000-ത്തോളം നർത്തകിമാരെ ഉൾപ്പെടെയുള്ളവരെ കൊണ്ടുവന്നിരുത്തി ഒരു സ്റ്റേജ് പ്രോഗ്രാം അവതരിപ്പിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അതും ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ടാണ് ആ പ്രോഗ്രാം അവതരിപ്പിച്ചത്. അങ്ങനെ ആകുമ്പോൾ ഈ പറഞ്ഞ സമയത്ത് ഈ VIPകൾ, VVIPകൾ ഉൾപ്പെടെ പലരും ആ പരിപാടിക്ക് പങ്കെടുക്കും. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഉദ്യോഗസ്ഥര് ആ VIPകളും VVIPകളും ഉൾപ്പെടെ വരുന്ന സ്ഥലം എന്തുകൊണ്ടാണ് ഉദ്യോഗസ്ഥരത് വേരിഫൈ ചെയ്യാതിരുന്നത്? ഇത്രയും വലിയൊരു പരിപാടി നടത്തുമ്പോൾ എന്തായാലും പോലീസ് അറിഞ്ഞിട്ടുണ്ട്, അതേപോലെ ബാക്കി എല്ലാവരും അതറിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ സമയത്ത് പോലീസ് ഉൾപ്പെടെ അവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉൾപ്പെടെ ഈ ഇപ്പൊ റോഡിന്റെ സേഫ്റ്റി പരിശോധിക്കാൻ റോഡ് സേഫ്റ്റി അതോറിറ്റി എന്ന് പറയുന്ന ഒരു പ്രത്യേക ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് എന്ന് പറഞ്ഞ പോലെ VIPകളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട, അല്ലെങ്കിൽ അവിടെ ഒരു പരിപാടി നടക്കുമ്പോൾ അതിന്റെ സുരക്ഷ ഉറപ്പാക്കേണ്ട ആ ഉദ്യോഗസ്ഥരൊക്കെ ഇന്നലെ രാത്രി എവിടെയായിരുന്നു? ഇതൊന്നും കൈ അടക്കാണ്ട് വീണ് തല പൊട്ടി ആശുപത്രി കിടന്നു കഴിഞ്ഞപ്പോൾ മാത്രം ഞങ്ങളൊന്നും അറിഞ്ഞില്ല, സംഘാടകർക്കെതിരെ മാത്രം കേസ് എന്ന് പറയുന്ന നിലപാട് ആരെ രക്ഷിക്കാനാണ്? സ്വാഭാവികമായിട്ടും ഇത്രയും വലിയൊരു പരിപാടി നടക്കുമ്പോൾ അവിടെ ഉണ്ടാവേണ്ടതല്ലേ, പരിശോധിക്കേണ്ടതല്ലേ ഉദ്യോഗസ്ഥര്, VIPകളും VVIPകളും? കാരണം ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളതാണ് പോലീസിന്റെ അടക്കം ഓരോ ഉദ്യോഗസ്ഥരുടെയും ജോലി. ആ സമയത്ത് നിങ്ങൾ ആരും ആ ജോലി കൃത്യമായിട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സംഭവം. അത് പൊക്കോട്ടെ, ജനപ്രതിനിധികളായ MLA-മാരെ ഉൾപ്പെടെ അവർ വന്നിരിക്കുന്ന സ്ഥലം എങ്കിലും സുരക്ഷിതത്വമാണോ, സുരക്ഷിതത്വമുള്ളതായിരുന്നോ എന്ന് പരിശോധിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ടായിരുന്നില്ലേ? നിങ്ങളല്ലേ അവിടെ സീറ്റ് ക്രമീകരിക്കുമ്പോൾ അതിന് മുൻപായിട്ട് അവിടെ ഇരിക്കാൻ യോഗ്യതയുണ്ടോ, അല്ലെങ്കിൽ ഇരിക്കാനുള്ള സേഫ്റ്റി ആയിട്ട് ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടത് നിങ്ങളൊക്കെ തന്നെയല്ലേ? അവസാനം വന്നു കഴിഞ്ഞപ്പോൾ സംഘാടകർക്കെതിരെ മാത്രം കേസ് എന്ന് പറയുന്നത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെയല്ലല്ലോ അത് വേണ്ടത്. ആക്ച്വലി ഇവര് വീണത് ഒരു 18 അടി താഴ്ചയിലേക്കാണെന്നാണ് അവർ പറയുന്നത്. ഈ 18 അടി താഴ്ചയിലേക്ക് വീണ് കഴിഞ്ഞപ്പോ ഒന്നും പറ്റത്തില്ലേ?
വീഴ്ച എല്ലാം കഴിഞ്ഞവരെ എടുത്തുകൊണ്ട് പോയത് പോലും എങ്ങനെയാ? എങ്ങനെ കൊണ്ടുപോയത്? നിങ്ങൾ കണ്ടതല്ലേ? നിങ്ങളൊക്കെ കൂടിയല്ലേ എടുത്തുകൊണ്ട് പോയത്? ഒരു രോഗീനെ കൊണ്ടുപോകലാണോ അത്? അങ്ങനെയാണോ കൊണ്ടുപോകേണ്ടത്? യഥാർത്ഥത്തിൽ ജനപ്രതിനിധിയായ ഒരു MLA, അത് സ്ത്രീയാവാം പുരുഷനാവാം ആരുമാവാം, ഈ രാജ്യത്തെ നിയമങ്ങൾ സംരക്ഷിക്കാമെന്നും സംരക്ഷിച്ചു കൊള്ളാമെന്നും ഉറപ്പ് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ അധികാര കസേര കയറിയിരിക്കുന്ന നിയമനിർമ്മാണം നടത്താനായിട്ട്. ആ പരിക്ക് പറ്റിയ MLA പോലും, അതായത് സ്വന്തം നാടിൻ്റെ 140 നിയോജക മണ്ഡലങ്ങളിൽ ഒരാളായ ആ MLAയെ കൊണ്ടുപോയത് എങ്ങനെയാണ്? എങ്ങനെ എടുത്തോണ്ട് പോയത്? സ്ട്രക്ചറിലാണോ? ഡോക്ടർമാരാണോ? നേഴ്സുമാരാണോ കൊണ്ടുപോയത്? എങ്ങനെ എടുക്കുന്നത്? കാലിൽ പിടിക്കുന്നു, രണ്ടുപേര് കാലിൽ പിടിക്കുന്നു, രണ്ടുപേര് അവിടെ പിടിക്കുന്നു, ഇവിടെ പിടിക്കുന്നു, ഒരാൾ കഴുത്തിന് പിടിക്കുന്നു, ഷോൾഡറിൽ പിടിക്കുന്നു. ഇങ്ങനെയാണോ കൊണ്ടുപോകേണ്ടത്? ഇങ്ങനെയൊന്നും അല്ല. നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന നിയമം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ തന്നെയാണ് ഈ പറയുന്ന മണ്ടം പണികൾ എടുക്കുന്നത്, നിങ്ങളൊക്കെ തന്നെയാണ്. ആ മണ്ടം പണികൾ കൊണ്ട് ദുരിതം അനുഭവിച്ചത് ഇപ്പൊ അതൊരു സാധാരണക്കാരനായിരുന്നെങ്കിൽ അത് ഇത്ര വലിയ വാർത്തയല്ല. അയാളുടെ അശ്രദ്ധ കൊണ്ട് അയാൾ മദ്യലഹരിയിൽ വന്നിരുന്ന് വീണു എന്നൊക്കെ നിങ്ങൾ പറഞ്ഞ ഇന്നലെ ഈ വാർത്ത ചെയ്ത മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ നാളെയും പറഞ്ഞു വരുത്തിയാനെ. ഇതിപ്പോ ഒരു MLA വീണ് കഴിഞ്ഞപ്പോ നിങ്ങൾ ഇത്രയ്ക്കും ഇത് ചെയ്യേണ്ടത്, നിങ്ങളിലുണ്ടാവുന്ന വീഴ്ചകൾ മുൻകൂട്ടി കാണാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണല്ലോ നിങ്ങളെ സെക്യൂരിറ്റി ഓഫീസർ, മറ്റേ ഓഫീസർ, മറിച്ച ഓഫീസർ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്? സജി ചെറിയാൻ MLA ഉണ്ടായിന്ന് പറയുന്നു, സജി ചെറിയാൻ മന്ത്രി ഉണ്ടായിന്ന് പറയുന്നു, MLA-മാരുണ്ടായി, അങ്ങനെ നിരവധി പേരുണ്ടായ 12,000-ത്തോളം നർത്തകിമാരുണ്ടായിരുന്ന ആ പരിപാടിക്ക് 3000 രൂപ വെച്ച് സാമ്പത്തിക ലാഭം ഈടാക്കിയിട്ടുണ്ടെന്ന് പറയും. അപകടമുണ്ടായപ്പോഴല്ലേ ഇതൊക്കെ പുറത്തോട്ട് വരുന്നുള്ളൂ. അപകടമുണ്ടാവുന്നതിന് മുൻപ് എന്താ നിങ്ങളൊന്നും പറയാഞ്ഞത്? ഈ സെക്യൂരിറ്റി വീഴ്ച ഉണ്ടായി എന്ന് നിങ്ങൾ ഇതേവരെ പറഞ്ഞിട്ടില്ല. ഇപ്പോഴല്ലേ പറയുന്നത് അപകടം കഴിഞ്ഞതിന് ശേഷം. അതെങ്ങനെ ശരിയാകും? അതൊന്നും അംഗീകരിക്കാനായിട്ട് എനിക്ക് പറ്റത്തൊന്നുമില്ല. ഉദ്യോഗസ്ഥരെ അടക്കം അതിൽ വീഴ്ച വരുത്തിയേക്കണ ഉദ്യോഗസ്ഥരെ അടക്കം എല്ലാവരെയും കൂട്ടുപ്രതികളാക്കണം. കാരണം GCDA പോലും പറഞ്ഞേക്കണം ഞങ്ങളല്ല, ഞങ്ങൾക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല. അതെങ്ങനെ ശരിയാവണത്? ഇവർക്ക് എല്ലാവർക്കും കൃത്യമായ ഉത്തരവാദിത്വമുണ്ട്. സംഘാടകരെ മാത്രം കൂട്ടുപ്രതിയാക്കി അല്ലെങ്കിൽ സംഘാടകരെ മാത്രം പ്രതിയാക്കി രക്ഷപ്പെടാമെന്നുള്ളതാണ് ഇവരുടെ ധാരണ. അതല്ല ശരി. തെറ്റ് ചെയ്ത എല്ലാവർക്കും അതിൽ പങ്കുണ്ട്. അത് ഉദ്യോഗസ്ഥനുമുണ്ട്, GCDയുടെ ഉൾപ്പെടെ എല്ലാവർക്കും അതിനകത്ത് ബാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ GCDയുടെ ഉൾപ്പെടെ ഉദ്യോഗസ്ഥരെ എല്ലാവരെയും നിയമ നടപടികൾക്ക് വിധേയനാക്കണം. അല്ലാതെ സംഘാടകരെ മാത്രമല്ല പ്രതിയാക്കേണ്ടത്, ഇവരെ എല്ലാവരെയും കൂട്ടുപ്രതിയാക്കണം. ഇതിൽ വീഴ്ച വരുത്തിയ VIP-കളും ഉൾപ്പെടെയുള്ള MLA-മാർ ഉൾപ്പെടെ വന്നിരിക്കുന്ന സ്ഥലം സുരക്ഷിതമാണോ എന്ന് പരിശോധിക്കേണ്ട ബാധ്യത പോലും പോലീസുകാർക്കുണ്ടായിരുന്നു. അവരും അതിനകത്ത് വീഴ്ച വരുത്തിയിട്ടുണ്ട്. വീണ് കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ മാത്രം പ്രതി അല്ലെങ്കിൽ അവർ മാത്രം പ്രതി എന്ന് പറയുന്ന നിലപാട് എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇതിൽ വലിയ വീഴ്ചകൾ ഉദ്യോഗസ്ഥ തലത്തിലും ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ ഉണ്ടായിരുന്നില്ല അതിനകത്ത് ആ പരിപാടിയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യത്തിൽ ഒരു വീഴ്ച ഉദ്യോഗസ്ഥ തലത്തിലും വന്നിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെയും കൂട്ടുപ്രതിയാക്കണം. എങ്കിൽ മാത്രമേ ഈ പ്രവൃത്തി ഇനി മേലാൽ ആവർത്തിക്കാതിരിക്കൂ. അല്ലെങ്കിൽ നാളെയും ഇന്ന് ഉമാ തോമസ് വീണു, നാളെ മറ്റൊരു MLA വീഴും, അതിൻ്റെ ദിവസം അടുത്ത ദിവസം ഒരു മന്ത്രി താഴ്ത്ത് വീഴും. ഇതൊക്കെ സ്വാഭാവികമാണ്. അതില്ലാതിരിക്കണമെങ്കിൽ നിയമം ശക്തമാക്കണം. ശക്തമാക്കിയാൽ മാത്രമേ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥരെയും കൂട്ടുപ്രതിയാക്കണമെന്നേ, എങ്കിൽ മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് തീർപ്പുണ്ടാവൂ. വീഴ്ചകളിൽ നിന്നാണ് പുതിയ പടവുകൾ പടുത്തുയർത്തുന്നത്. അത് ഈ പറഞ്ഞ പോലെ കൃത്യമായി നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ തീർപ്പുണ്ടാകും. അല്ലെങ്കിൽ നാളെയും ഇത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. നാളെയും കേരള സമൂഹത്തിന് നഷ്ടങ്ങൾ മാത്രം സംഭവിച്ചു കൊണ്ടിരിക്കും. അതില്ലാതിരിക്കണമെങ്കിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ കൂടി മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.